ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഓയിൽ സ്കിന്നുകാർക്ക് പറ്റിയ നല്ല സൂപ്പർ ഒരു ഫേസ് പാക്കും കൊണ്ടുവന്ന് വന്നേക്കണത്. മുഖക്കുരു പോകാനും മുഖക്കുരു വന്ന പാടുകൾ മാറാനും മുഖം നല്ല നിറം വയ്ക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ മാറി കിട്ടാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണിത്. ഇത് നിങ്ങൾ എല്ലാ ദിവസമൊന്നും മുഖത്ത് തേക്കണ്ട, ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ തവണയൊക്കെ തേച്ചാൽ മതിയാവും കേട്ടോ. നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി പാക്കാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കിയാലോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് എടുക്കുന്ന സാധനം ഇതാ ഓറഞ്ച് പീൽ പൗഡറാണ്. നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്. ഇത് നമുക്ക് വീട്ടിലും തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊക്കെ നല്ല ചൂടും ഒക്കെ നല്ല കാലാവസ്ഥയാണല്ലോ. അപ്പോൾ എല്ലാവരും എല്ലാവരും വീട്ടിലിപ്പം ഓറഞ്ചൊക്കെ മേടിക്കാമെന്നല്ലേ. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് മാറ്റി വെക്കുക. എന്നിട്ട് വെയിലത്ത് നന്നായിട്ടങ്ങ് ഉണക്കി പൊടിച്ചങ്ങ് വെക്കുവാണെങ്കിൽ നമുക്ക് മുഖത്ത് തേക്കുന്ന സമയത്തൊക്കെ ഇത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് പൂപ്പൽ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ വെയിലത്ത് ഉണക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഉണങ്ങിയിട്ടില്ല, രണ്ട് മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടൊക്കെ നന്നായിട്ടങ്ങ് ഉണക്കിയിട്ട് എടുത്ത് വെക്കും. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ചൊന്നും പൊടിച്ച് വെക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് പൊടിച്ച് വെക്കാമെന്ന് വെച്ചിട്ട് വിചാരിക്കുകയാണ്. അപ്പം ഇന്ന് നമുക്ക് കടകളിൽ മേടിക്കുന്ന കടകളിൽ കിട്ടുന്ന ഓറഞ്ച് പീൽ പൗഡർ വെച്ച് നമുക്ക് പാക്ക് തയ്യാറാക്കാം കേട്ടോ. വളരെ എളുപ്പമാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നല്ലവണ്ണം മാറിക്കിട്ടും. അതിനിപ്പോൾ കരുവാളിപ്പുണ്ടെങ്കിലും അത് നന്നായിട്ട് മാറിക്കിട്ടും. പിന്നെ ഈ ഒരു പാക്ക് തേച്ച് ഉടനെ തന്നെ നിങ്ങൾ വെയിലത്തൊന്നും ഇറങ്ങരുത് കേട്ടോ. വെയിലത്തിറങ്ങിയാൽ നമ്മുടെ മുഖം എന്തായാലും കറക്കും. ഒന്നെങ്കിൽ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ തേക്കുക, വെയിലൊക്കെ മാറിയ സമയത്തില്ലേ ആ സമയത്ത് തേക്കുക. രാവിലെ തേക്കണ്ട, രാവിലെ തേച്ചാൽ നമ്മൾ എന്തായാലും വെയിൽ കൊള്ളും, ചൂടാണല്ലോ, വെയിൽ കൊള്ളണ്ട, ഭയങ്കര ചൂടാണല്ലോ, മുഖം എന്തായാലും കറക്കാൻ സാധ്യതയുണ്ട്. അങ്ങ് അതുകൊണ്ടാണ് പറയുന്നത് വൈകുന്നേരങ്ങളിൽ തേച്ചാൽ മതി കേട്ടോ. എന്നാൽ ഇത് വൈറ്റമിൻ സി അടങ്ങിയ ഏത് ഫേസ് പാക്കും വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ മുഖം അത്യാവശ്യം ഒരു ഡള്ളാവും. നമുക്ക് നമ്മുടെ പാക്ക് തയ്യാറാക്കാം. ഞാൻ ഇത് മുഖത്ത് മാത്രം തേക്കുന്നുള്ളേ, അതുകൊണ്ട് അതിനായിട്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണേ. റോസ് വാട്ടർ ഓ തുറക്കട്ടെ. നമുക്ക് റോസ് വാട്ടറും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ.
മതി കേട്ടോ. നോക്കി നോക്കി ഒഴിക്കുക കേട്ടോ, ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട. എൻ്റെ മുഖത്തിപ്പം കുറച്ചൊക്കെ കുരുക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം എണ്ണമയം എന്ത് സാധനം കഴിച്ചാൽ അപ്പം തന്നെ മുഖക്കുരു വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ചേർത്തില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതിനകത്ത് ഓറഞ്ച് പീൽ പൗഡർ ഉണ്ട്, റോസ് വാട്ടർ ഉണ്ട്, പിന്നെ ചെറുനാരങ്ങയുടെ നീര് അതും കൂടി കുറച്ച് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ചേർത്ത് കൊടുത്തത്. അപ്പം നിങ്ങൾ ചേർക്കുമ്പം അതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ചെടുക്കാം. കണ്ണിൻ്റെ താഴെ തേച്ച് കൊടുക്കണ്ട കേട്ടോ, അത് ഫേസിൽ മാത്രം നമുക്ക് തേച്ച് കൊടുക്കാവേ. ഒരു മഴ മൂടലുണ്ടേ, വെയിലൊക്കെ മാറി ഇപ്പം മഴ വരാനാണെന്ന് തോന്നുന്നു. ഒരു ഭയങ്കരമായിട്ട് മഴ മൂടൽ കയറി വന്നിട്ടുണ്ട്. ഞാൻ ഫേസ് തേക്കാൻ വേണ്ടി മാത്രം എടുത്തുള്ളേ. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലും കൂടെ തേക്കാൻ മറക്കല്ല കേട്ടോ. തീരാറായേ, ഇത്ര മാത്രം മതി കേട്ടോ. ഇനി ഉണങ്ങി കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ഇത് നമ്മൾ ആഴ്ചയിൽ മൂന്നാല് തവണയൊക്കെ തേക്കുമ്പം നല്ല വ്യത്യാസം നമ്മുടെ മുഖത്ത് അറിയാൻ കഴിയും. എത്ര മുഖക്കുരു വന്ന പാടുണ്ടെങ്കിൽ ആ പാടൊക്കെ നല്ലവണ്ണം പതുക്കെ പതുക്കെ കുറയുന്നതായിരിക്കും. മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങി കഴിയുമ്പം നമുക്ക് നല്ല വൃത്തിയിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഒരു ഇരുപത് മിനിറ്റെങ്കിലും മുഖത്ത് വെക്കാൻ ശ്രദ്ധിക്കണേ. ഇരുപത് മിനിറ്റിന് കൂടുതലൊന്നും ഒരു പാക്ക് നമ്മുടെ മുഖത്ത് വെക്കേണ്ട കാര്യമില്ല. മാക്സിമം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഇത്തിരി കട്ടി തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈ ആവാൻ നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഫേസ് പാക്ക് നന്നായിട്ട് അങ്ങ് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി കഴുകി കളയാം കേട്ടോ. ഞാൻ വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. മസാജ് ചെയ്ത് നമുക്ക് തുടച്ച് മാറ്റാം.
കണ്ട് മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ നല്ല നല്ലൊരു ഫേസ് പാക്കാണ്. വായൊക്കെ ഭയങ്കര കയ്പ്പാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഓറഞ്ച് കഴിക്കാൻ നല്ലതാണ്, പക്ഷെ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അയ്യോ ഭയങ്കര കയ്പ്പാണ്. അപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. നല്ല മാറ്റമുണ്ടേ. അപ്പോൾ നമ്മളത് ആഴ്ചയിലൊരു മൂന്ന് നാല് തവണയൊക്കെ തേക്കുവാണെങ്കിൽ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും. കഴുകിയിട്ട് വേഗം വരാം. മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ആ മുഖക്കുരു വന്ന പാടുകൾ പോകാനും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. ആഴ്ചയിലൊരു മൂന്ന് നാല് തവണയൊക്കെ തേക്കുവാണെങ്കിൽ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും. നമുക്കിത് മുഖത്തും കഴുത്തിലും മാത്രമല്ല, നമുക്ക് കൈകളിലൊക്കെ തേക്കാവുന്നതാണ്. കൈകളിലുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ഒരു ഫേസ് പാക്കാണ്. ഓറഞ്ച് പീൽ പൗഡർ എടുക്കുക, അതിലോട്ട് റോസ് വാട്ടർ മിക്സ് ചെയ്യുക, കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, അത് വേണമെങ്കിൽ മാത്രം ചെറുനാരങ്ങയുടെ നീര് ചേർത്താൽ മതി. അല്ലെങ്കിൽ റോസ് പൗ ചേ റോസ് വാട്ടറും ഓറഞ്ച് പീൽ പൗഡറും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.